കുരിശാണു രക്ഷ, കുരിശിലാണു രക്ഷ, കുരിശേ നമിച്ചിടുന്നു. സെപ്റ്റംബർ 14 വിശുദ്ധ കുരിശിൻ്റെ മഹത്വവൽക്കരണ തിരുനാൾ. ഈശോയിൽ സ്നേഹമുള്ളവരെ, കുരിശിലൂടെ, കുരിശുമരണത്തിലൂടെ, പീഡാസഹനത്തിലൂടെ സ്വന്തം ജീവൻ നൽകിക്കൊണ്ട് തന്നെ തന്നെ മാനവകുലത്തിൻ്റെ മോചനത്തിന് വേണ്ടി വിട്ടുകൊടുത്ത ദൈവത്തിൻ്റെ പുത്രനായ യേശു ദൈവത്തിന് മനുഷ്യരോടുള്ള സ്നേഹത്തിൻ്റെ അടയാളമാണെന്ന് യോഹന്നാൻ സുവിശേഷകൻ തന്നെ നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. യോഹന്നാൻ 3:16, അവനിൽ വിശ്വസിക്കുന്ന ഏവരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അതെ, എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ലോകത്തിലെ ഓരോ മനുഷ്യരെയും ദൈവം സ്നേഹിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്, സ്നേഹിച്ചു കൊണ്ടേയിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം എന്നെ ഓർമ്മിപ്പിക്കുന്നത് ഞാൻ ഈ കുരിശിനെ നോക്കുമ്പോഴാണ്. ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ അടയാളം യേശുവിൻ്റെ കുരിശിലൂടെ, കുരിശ് മരണത്തിലൂടെ നാം മനസ്സിലാക്കുന്നു. അപമാനത്തിൻ്റെ അടയാളമായിരുന്ന കുരിശ് അഭിമാനത്തിൻ്റെ, അനുഗ്രഹത്തിൻ്റെ അടയാളമായി കർത്താവ് അത് മാറ്റിയെടുത്തു. എനിക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കർത്താവ് തന്നെ തന്നെ ശൂന്യവൽക്കരിച്ചുകൊണ്ട് ദാസൻ്റെ രൂപം സ്വീകരിച്ച്, അത് ദാസൻ്റെ എല്ലാ രൂപവും സ്വീകരിച്ചുകൊണ്ട് അവൻ തന്നെ തന്നെ കുരിശ് മരണത്തിന് വിട്ടുകൊടുത്തു. എന്തിന്? ഞാൻ നശിക്കാതിരിക്കാൻ, ഈ ലോകത്തിലെ ഒരു മനുഷ്യൻ നശിക്കാതിരിക്കാൻ, നശിച്ച് സാത്താൻ്റെ ചെയ്തികളിൽ പെടാതിരിക്കാൻ, സാത്താൻ്റെ കൊടില തന്ത്രത്തിൽ അകപ്പെടാതിരിക്കാൻ, ജീവിതത്തെ നശിപ്പിക്കാതിരിക്കാൻ, എൻ്റെ ജീവിതത്തെ നേടിയെടുക്കാൻ, സ്വർഗരാജ്യത്തിൻ്റെ അവകാശിയായി മാറാൻ എൻ്റെ ഹൃദയം ഓരോ നിമിഷവും എൻ്റെ ജീവിത പന്ഥാവിലൂടെ കടന്നു പോകുമ്പോൾ ഈ കുരിശിലെ സ്നേഹം കൈവിടാതെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നേറാൻ, അങ്ങനെ സ്വർഗരാജ്യത്തിൻ്റെ അവകാശിയായി മാറാൻ എനിക്ക് വലിയ ഉൾക്കാഴ്ച നൽകുന്ന, അഭിഷേകം നൽകുന്ന, ഉത്തേജനം നൽകുന്ന വലിയ ഒരടയാളമാണ് യേശുവിൻ്റെ ഈ കുരിശും യേശുവിൻ്റെ കുരിശ് മരണവും.
ജീവൻ തിരികെ ലഭിക്കാനായി കർത്താവായ ദൈവത്തിൻ്റെ ആജ്ഞയനുസരിച്ച് സർപ്പത്തെ ഉയർത്തി ഇസ്രായേലിൽ ജീവൻ നശിച്ച പലർക്കും ജീവൻ നൽകാൻ മോശ തയ്യാറായതുപോലെ കർത്താവായ യേശു ലോകജനതയുടെ എല്ലാ മനുഷ്യവർഗത്തെയും ജാതി വർണ്ണ വർഗ വന്യഭേദമന്യേ എല്ലാവരെയും രക്ഷിക്കാൻ കർത്താവ് കുരിശിലേക്ക് ഉയർത്തപ്പെടാനായി തന്നെ തന്നെ വിട്ടുകൊടുത്തുകൊണ്ട് ആ യാഥാർത്ഥ്യം അന്വർത്ഥമാക്കി. കുരിശിലെ യേശുവിനെ നോക്കി നിത്യജീവൻ സ്വായത്തമാക്കാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ അഭിമുഖീകരിക്കുന്ന കുരിശുകൾ ഒരനുഗ്രഹമായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവ് എന്നോട് പറഞ്ഞു, മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായത്തിലെ 24, 25 വാക്യങ്ങൾ. യേശു ശിഷ്യന്മാരോട് അരുളി ചെയ്തു, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. സ്വന്തം ജീവൻ രക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തും. എന്നാൽ ആരെങ്കിലും എനിക്ക് വേണ്ടി സ്വജീവൻ നഷ്ടപ്പെടുത്തിയാൽ അവനത് കണ്ടെത്തും. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവന് എന്ത് പ്രയോജനം? ഒരുവൻ സ്വന്തം ആത്മാവിന് പകരമായി എന്ത് കൊടുക്കും? മനുഷ്യപുത്രൻ സ്വപിതാവിൻ്റെ മഹത്വത്തിൽ തൻ്റെ ദൂതന്മാരോടൊത്ത് വരാനിരിക്കുന്നു. അപ്പോൾ അവൻ ഓരോരുത്തർക്കും താന്താങ്ങളുടെ പ്രവൃത്തിക്കനുസരിച്ച് പ്രതിഫലം നൽകും. ദൈവത്തിൻ്റെ ഇഷ്ടത്താൽ കർത്താവായ യേശുവെ, അങ്ങേ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്ന എനിക്ക് എൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന കുരിശുകൾ ഏറ്റെടുക്കുവാനുള്ള പരിത്യാഗം തരണമേ. എൻ്റെ ജീവൻ രക്ഷിക്കുവാൻ, അങ്ങയെ പ്രതി എൻ്റെ ജീവൻ രക്ഷിക്കുവാൻ എന്നെ തന്നെ പൂർണ്ണമായി അങ്ങയുടെ കുരിശിനോട് സമർപ്പിച്ചുകൊണ്ട് എൻ്റെ കുരിശെടുത്ത് അങ്ങയുടെ പിന്നാലെ നടന്നു വരുവാൻ, എൻ്റെ ജീവിതത്തിലെ ദൗത്യങ്ങൾ ആ തന്മയത്തോടുകൂടി നിർവഹിച്ചുകൊണ്ട് മുന്നേറാൻ എന്നെ അനുഗ്രഹിക്കണമേ. കാരണം എൻ്റെ ആത്മാവിനെ രക്ഷിക്കുവാൻ, ആത്മാവിനാൽ ആനന്ദിക്കുവാൻ, ആത്മാവിനെ നേടിയെടുക്കുവാൻ എന്നെ, എൻ്റെ കുടുംബാംഗങ്ങളെ, എന്നിലൂടെ ആത്മാവിനെ നേടിയെടുക്കുവാൻ ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തികളെയും അങ്ങയുടെ അനുഗ്രഹത്താൽ, കുരിശിൻ്റെ അനുഗ്രഹത്താൽ നിറയ്ക്കണമേ. ആമേൻ.